പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരെലി ഉണ്ടായിരുന്നു. എലിക്ക് മൂന്ന് പിള്ളേരുണ്ടായിരുന്നു. എലിന്റെ വീട്ടിൽ ഒന്നും തിന്നാനില്ലായിരുന്നു. അമ്മ എലിക്ക് ഭയങ്കര വിഷമം. വിശന്നിരിക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ടപ്പോ അമ്മ എലി പുറത്തേക്ക് നോക്കി. ഭയങ്കര മഴ, എല്ലായിടത്തും കൂരിരുട്ട്. അമ്മ എലി ചുറ്റുപാട് നോക്കി. കുഞ്ഞുങ്ങളെ വത്തുന്നിരിക്കുന്ന കണ്ടപ്പോൾ അമ്മ എലി പതിയെ പുറത്തേക്ക് ഇറങ്ങി. ഒരു കാട്ടിലൂടെ നടന്നു പോയി. ചുറ്റുപാടെല്ലാം നോക്കി. എന്തെങ്കിലും തീറ്റ കിട്ടുമോ? എവിടെ നോക്കിയിട്ടും ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഒരു വീട്ടിൽ ഒരമ്മ താരാട്ട് പാട്ടൊന്ന് കേട്ടു. എലി അവിടെ വലിഞ്ഞു കയറി പതിയെ അടുക്കളയിലോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ എലിക്ക് നീരില്ല. എലിക്കണിയിൽ എലി തേങ്ങാപ്പോള ഇരിക്കുന്ന കണ്ടു. തന്നെ കൊല്ലാനാ എലിക്ക് മനസ്സിലായി. കുഞ്ഞുങ്ങളുടെ പഴത്തണി ഓർത്തപ്പോൾ എലി കെണിയിലോട്ട് ചാടി വീണു. തേങ്ങാക്കൊത്തെടുക്കാൻ നോക്കി. പെട്ടെന്ന് എലിപ്പട്ടി അടിച്ചു. പാവം എലി പെടഞ്ഞു പെടഞ്ഞു ചത്തു.